സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്റ്റേ ചെയ്തിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് ആവശ്യപ്പെട്ട് നിർമ്മാതാവായ സജിമോൻ പാറയിൽ നൽകിയ ഹർജി ഹൈക്കോടതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. സത്യാന്വേഷികൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് അപ്രതീക്ഷിതമായിട്ടുള്ള ട്വിസ്റ്റ് ആയിരുന്നു രണ്ടാഴ്ചകൾക്ക് മുൻപ് ഉണ്ടായിരുന്നത്. രണ്ടാഴ്ച മുൻപ് മൂന്ന് മണിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ ഇരിക്കുമ്പോഴായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടഞ്ഞുകൊണ്ട് ഒരാഴ്ചത്തേക്ക് സ്റ്റേ ഹൈക്കോടതി നൽകിയത്. ആ ഹർജിയാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്താണെന്ന് കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് മുൻപിലേക്കായിരുന്നു ആ സ്റ്റേ വാർത്ത ആദ്യം എത്തിയത്. ഇത്തരത്തിൽ ഒരു പരാതി നൽകിയ അല്ലെങ്കിൽ ഹർജി നൽകിയ സജിമോനെ പൂർണ്ണമായും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അന്നേ തള്ളിയിരുന്നു. സജിമോൻ പാറയിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മെമ്പർ അല്ല എന്നും producers association secretary B Rakesh അന്നേ പറഞ്ഞിരുന്നു. എന്തോ ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് സിനിമാ മേഖലയിലെ പലരും ഇത്തരം മോശം അനുഭവങ്ങളെയും പ്രവണതകളെയൊക്കെയും കാണുന്നത്. മാത്രമല്ല, എത്ര ഒറ്റപ്പെട്ട സംഭവമാണെങ്കിലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എല്ലാവർക്കും പേടിയാണ്. ഒരുപാട് പേരുടെ സ്വകാര്യതയെ ബാധിക്കുമെന്നായിരുന്നു സജിമോന്റെ വാദം. എന്നാൽ മുൻപ് ഇത്തരം ആരോപണങ്ങൾ ഉണ്ടായപ്പോൾ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന ഭാഗങ്ങൾ റിപ്പോർട്ടിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. അറുപത്തിരണ്ട് വിവാദ പേജുകളാണ് ഈ നിർദ്ദേശത്തെ കരുതി അന്ന് ഒഴിവാക്കിയിരുന്നത്. സ്വകാര്യ കാര്യങ്ങൾ ഒഴിച്ചുള്ള കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ വരാനിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴായിരുന്നു ഈ സ്റ്റേ വരുന്നതും അത് ആളുകളെ അല്ലെങ്കിൽ ഈ റിപ്പോർട്ടിനെ കാത്തിരുന്ന മനുഷ്യരെയെല്ലാം കുറച്ചധികം നിരുത്സാഹപ്പെടുത്തിയതും. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലായിരുന്നു ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഹേമ കമ്മീഷനെ നിയോഗിച്ചത്. ഹേമ കമ്മീഷന്റെ നാൾവഴികൾ ഇങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് പ്രശസ്ത മലയാള നടി ആക്രമിക്കപ്പെട്ടു. തുടർന്ന് കനത്ത പ്രതിഷേധങ്ങളാണ് സമൂഹത്തിന്റെ പല തട്ടുകളിൽ നിന്നും ഉയർന്നു വന്നത്. ഈ വിമർശനത്തെയും പ്രതിഷേധങ്ങളെയും തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിന് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങളെ തുറന്നു കാണിച്ചുകൊണ്ട് അതേപോലെ തന്നെ അമ്മ സംഘടന ഈ വിഷയത്തിലെടുക്കുന്ന അനാസ്ഥയും തുടർന്ന് ഡബ്ല്യു സി സി രൂപവൽക്കരിച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ മുഖ്യമന്ത്രിക്ക് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുകയായിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് പല കാരണങ്ങളാൽ പുറത്തു വന്നിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആറിന് സ്വകാര്യ വിവരങ്ങൾ ഉൾപ്പെടുന്ന ഭാഗങ്ങൾ മറച്ച് റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് ഉണ്ടായിരുന്നു. ഒരു കോടി രൂപയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിച്ചത്. ഒന്നും രണ്ടും വർഷമല്ല, നീണ്ട മൂന്ന് വർഷമാണ് പല കാര്യങ്ങൾ പറഞ്ഞ് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചിരുന്നത്. സിനിമാ മേഖലയിലെ പ്രശസ്ത വ്യക്തികൾ പലരും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വന്ന ഈ സ്റ്റേക്കെതിരെ പരസ്യമായി അല്ലാതെയൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇങ്ങനെ ഒരു നീക്കം അത്ഭുതമൊന്നുമില്ലെന്നും ഇത് പ്രതീക്ഷിച്ചതാണെന്നും തുടങ്ങിയ പ്രതിഷേധങ്ങളായിരുന്നു അന്ന് ഉണ്ടായത്. റിപ്പോർട്ടിൽ സിനിമാ മേഖലയിലെ വൻപന്മാർ ഭയപ്പെടുന്ന കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ആരുടെയും പേരോ സ്വകാര്യ വിവരങ്ങളോ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും ഇങ്ങനെ ഒരു നീക്കം നടത്തിയതെന്നും ഇവരുടെ ഭയം തന്നെ ഈ ക്രൈമുകളുടെ, സിനിമാ മേഖലയിൽ നടക്കുന്ന ക്രൈമുകളുടെ ഒരു തെളിവാണെന്ന് ഒക്കെയാണ് വിമർശനങ്ങൾ വന്നിരുന്നത്. സജിമോന്റെ ഈ ഹർജി തള്ളിയതോടുകൂടി റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തു വരും. റിപ്പോർട്ട് ഏകപക്ഷീയമായതിനാൽ പുറത്തുവിടരുതെന്നുള്ള ഈ ആവശ്യം, അതായത് സജിമോന്റെ ആവശ്യം നിരസിച്ച് ജസ്റ്റിസ് വിജി അരുണാണ് ഹർജി തള്ളി വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ എത്ര വ്യക്തതയോടെയാണ് ഈ കമ്മിറ്റി രേഖപ്പെടുത്തിയിരിക്കുന്നത് കാത്തിരിക്കുകയാണ് ജനങ്ങൾ. സിനിമാ മേഖലയിലെ ഈ വിവാദമായിട്ടുള്ള വിഷയങ്ങൾ പരിഹരിക്കപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.